തിരുവനന്തപുരത്ത് എ കെ ജി സെന്ററിൽ L D F parliamentary party യോഗം ചേരുന്നു. മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിലാണ് യോഗം. വിവരങ്ങളുമായി ആദിൽ പാലോട് ചേരുന്നു. ആദിൽ പാലോട്, സാധാരണ നിയമസഭ സമ്മേളിച്ചു തുടങ്ങുമ്പോൾ സഭ സമ്മേളിക്കുന്നതിന് തൊട്ടു മുമ്പോ അതല്ലെങ്കിൽ സഭ സമ്മേളിക്കുന്ന വേളയിലോ ആണ് ഈ എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നത്. ഇപ്പോൾ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഗവർണറുടെ അസാധാരണമായ ഈ കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ടുള്ള നീക്കമടക്കം ചർച്ചയാകുന്നുണ്ടെന്നല്ലേ നമ്മൾ മനസ്സിലാക്കുന്നത്?
ഉറപ്പായും അരുൺ, അസാധാരണമായ സംഭവം. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം ഈ നയപ്രഖ്യാപന പ്രസംഗം വലിയ തിരുത്തലുകൾ വരുത്താതെ ഒപ്പിടുമ്പോൾ തന്നെ കാര്യമായ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല, ഗവർണർ അയയുന്നു എന്ന കണക്കുകൂട്ടലായിരുന്നു സർക്കാരിനുണ്ടായിരുന്നത്. അറ്റ് ഹോം പരിപാടി നാളെ റിപ്പബ്ലിക് ദിനത്തിൽ മുഖ്യമന്ത്രിയെയും പ്രധാന വിശിഷ്ടാതിഥികളെയും ക്ഷണിച്ചുകൊണ്ടുള്ള അറ്റ് ഹോം പരിപാടി രാജ്ഭവനിൽ നടക്കുന്നുണ്ട്. ഈ പരിപാടിയിലേക്ക് പോകേണ്ട എന്നൊരു തീരുമാനത്തിലേക്കൊന്നും സർക്കാർ പോയിരുന്നില്ല. പക്ഷേ കാര്യങ്ങൾ കൂടുതൽ കലുഷിതമാകുന്നുവെന്നാണ് ഈ ഘട്ടത്തിൽ മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് ഇനി സ്വീകരിക്കേണ്ട, നിയമസഭയിൽ സ്വീകരിക്കേണ്ടതൊപ്പം തന്നെ സർക്കാർ തലത്തിലും സ്വീകരിക്കേണ്ട നടപടികൾ LDF ആലോചിക്കുന്നത്. അതിൻ്റെ കൂടി ഭാഗമായാണ് പാർലമെന്ററി പാർട്ടി യോഗം A K G Bhavan A K G സെന്ററിൽ ചേരുന്നത് എന്ന് മനസ്സിലാക്കണം. അടിയന്തരമായി യോഗം വിളിച്ചു ചേർക്കുകയായിരുന്നു. ഇതിൽ പ്രധാനം ഒരു ഒരു തരത്തിലും സർക്കാരിൻ്റെ ദീർഘ ആലോചനയിൽ പോലും ഉണ്ടായിരുന്നില്ല ഇങ്ങനെ സംഭവിക്കുമെന്ന്. വളരെ ചുരുക്കി ഒരു മിനിറ്റ് കൊണ്ട് നയപ്രഖ്യാപനം കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് കീഴ്വഴക്കങ്ങൾക്കെതിരായി ഒരു മിനിറ്റ് കൊണ്ട് നയപ്രഖ്യാപന പ്രസംഗം അവസാനിപ്പിക്കുന്ന രീതി, ഇതിനെ എങ്ങനെ പ്രതിരോധിക്കണം, എന്തായിരിക്കണം ഇതിന്റെ നന്ദി പ്രമേയ ചർച്ചയിൽ അടക്കമുള്ള ചർച്ചകൾ എങ്ങനെ പോകണമെന്ന കാര്യമുണ്ടാകും. ഇതിലപ്പുറം സർക്കാരും ഗവർണറും തമ്മിലുള്ള പോര് കനക്കുന്നു എന്ന് തന്നെയാണ് ഇതിന്റെ വ്യാഖ്യാനം ഒടുവിലേക്ക് എത്തുക. അതിൽ പ്രധാനം നാളെ ഒരു കാരണവശാലും അറ്റ് ഹോം പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന വിവരം പ്രാഥമികമായി ലഭിക്കുന്നുണ്ട്. അത് പ്രഖ്യാപിക്കുക തന്നെ ചെയ്യുമെന്നാണ് മനസ്സിലാക്കാനാകുന്നത്. ബില്ലുകളുടെ കാര്യത്തിൽ സർക്കാരുമായി നേരിട്ട് ഒരു പോർമുഖം ഒരിക്കൽ കൂടി ഒരു കടുപ്പിച്ചുകൊണ്ട് തുറന്നിരിക്കുകയാണ് ഗവർണർ എന്ന് പറയാനാകും. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള സർക്കാർ തലത്തിൽ നിയമസഭയിൽ ഇതിനെയൊക്കെ എങ്ങനെ നേരിടണം, എന്താണ് പ്രതികരണം എന്നതടക്കമുള്ള കാര്യങ്ങളാകും ഇന്നത്തെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ചർച്ചയാവുക. അരുൺ,
ആദിൽ പാലോട്, ഇനി തിങ്കളാഴ്ചയാണ് പാർലമെന്റിന്റെ, ക്ഷമിക്കണം, നിയമസഭയുടെ യോഗം ഉണ്ടാവുക. അപ്പോൾ തിങ്കളാഴ്ച മുതൽ ഈ നയപ്രഖ്യാപന പ്രസംഗത്തിനുള്ള മറുപടിയാണ് പ്രതിപക്ഷത്തിന്റെയും ഭരണപക്ഷത്തിന്റെയും ഒക്കെ ഭാഗത്തു നിന്നുണ്ടാവുക. സർക്കാർ ഗവർണർക്കെതിരെ സ്വീകരിച്ചിരിക്കുന്ന നിലപാടുകൾക്ക് കൂടുതൽ കരുത്തു പകരുന്നതാണ് ഒരർത്ഥത്തിൽ ഗവർണർ ഇന്ന് നടത്തിയ സഭയിലെ അസാധാരണമായ നീക്കം എന്നൊരു വിലയിരുത്തലിലാകുമല്ലോ അല്ലേ എൽ ഡി എഫിന്റെ പാർലമെന്ററി പാർട്ടി യോഗം ചേരുന്നത്?
ഉറപ്പായും. കാരണം LDF നേരത്തെ തന്നെ ഗവർണറുടെ നയസമീപനങ്ങളെ കൃത്യമായി വിമർശിക്കുന്നുണ്ട്. പല പല തരത്തിലും മുഖ്യമന്ത്രി തന്നെ നേരിട്ട് ഇക്കാര്യം പരസ്യമായി വിമർശിക്കുന്ന സാഹചര്യമെത്തി, പാരമ്യത്തിലെത്തിയ സാഹചര്യമുണ്ട്. ഇതിനെയൊക്കെ സാധൂകരിക്കുന്ന രൂപത്തിൽ ഗവർണർ പെരുമാറിയെന്ന് ആവർത്തിച്ചു പറയാൻ, നിയമസഭയിൽ തന്നെ അത് പറയാൻ, മറുപടി പ്രസംഗങ്ങൾ പറയാൻ എൽ ഡി എഫിന് കഴിയുമെന്നാണ് മനസ്സിലാക്കുന്നത്. ഏത് രൂപത്തിൽ അവതരിപ്പിക്കണം എന്ന കാര്യം ഇന്ന് ചേരുന്ന പാർലമെന്ററി പാർട്ടി യോഗത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഗവർണർക്കെതിരെ നടത്തുന്ന പ്രതിഷേധം, ഗവർണർക്കെതിരെ നടത്തുന്ന വിമർശനങ്ങൾ, അതിൻ്റെയൊക്കെ തുടർച്ചയെന്നോണം ഈ കാര്യത്തെ കൂടി ചേർത്ത് പറയാനാകും. സ്വാഭാവികമായും തെരഞ്ഞെടുപ്പ് വരുന്നു. ഈ നവകേരള സദസ്സിലടക്കം ഒരു ഭാഗത്ത് ഗവർണർക്കെതിരെയുള്ള വിമർശനങ്ങൾ ഉൾപ്പെടുത്തിയിരുന്നു. ആ ആ നിലയിൽ ആ വിമർശനങ്ങൾക്ക് ചൂട് പകരുന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനാകുന്നത്. പ്രതിപക്ഷവും അതിനൊപ്പം ചേരുമോ? നിയമസഭയിൽ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്നത് അതിലും ഒരു ആകാംക്ഷ നിലനിൽക്കുന്നുണ്ടായിരുന്നു.